ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആര്യക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ആര്യ കുറച്ച് കാലമായി പറയുന്നത് കുറച്ചൊരു ജീപ്പ് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ നമുക്ക് ജീപ്പ് വാങ്ങാൻ നമ്മൾ വിചാരിച്ചിട്ട് പോയി. പക്ഷെ ജീപ്പ് വാങ്ങാൻ പോയിട്ട് നോക്കും ജീപ്പ് കുറച്ച് വണ്ണുണ്ട്. അപ്പോൾ നമ്മൾ അകത്തൂടി ഓടിക്കാൻ പറ്റില്ല, പിന്നെ മുറ്റത്ത് ജെല്ലി ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുറ്റത്തൂടി ഒന്നും അത് ഓടിച്ച് കളിക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് അകത്തൂടി ഓടിക്കാൻ നമ്മൾ ബൈക്ക് കുറച്ചൊരു ഇതിൽ ഓടിക്കാൻ പറ്റും. അത് തന്നെ ഓടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളൊരു ബൈക്ക് ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മഴയെല്ലാം നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബൈക്ക് വാങ്ങി അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓൻ വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബൈക്ക് വാങ്ങിയിട്ട് നമ്മൾ മേലെ വെച്ചിട്ടുണ്ട്. മേലെ നമ്മൾ കാണാത്ത വിധത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് വന്നപാടു കാണണ്ട, നമുക്ക് ഒന്ന് വന്ന് ഒന്ന് ഫ്രഷായി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം നമുക്കവനോട് പറയാം, നല്ല പെട്ടെന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഓന് <clears throat> ബൈക്ക് വാങ്ങും എന്നുള്ള കാര്യം ഓനറിയാം സംഭവം. പക്ഷെ അത് എപ്പാ വാങ്ങുക അങ്ങനെ ഒന്നും ഓനറിയില്ല. അപ്പോൾ ഓനെ നമുക്ക് ചെറുങ്ങനെ ഒന്ന് സങ്കടപ്പെടുത്താം. ബൈക്ക് ഇപ്പൊ വാങ്ങാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമെല്ലാം പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തിയിട്ട് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ആര്യ വന്നിട്ട് നമുക്ക് പോയിട്ട് കൂട്ടിയിട്ട് വരാം. എന്തായാലും നേരം പോയി, നേരം പോയി.
അമ്മ
വണ്ടിയിലാ?
രാവിലെ.
എന്താ?
രാവിലെ അല്ല, ഇപ്പൊ.
അച്ഛനിവിടെ വെക്കുന്ന ആരും കാണുന്നൊന്നുമില്ല.
എന്തിനാ അച്ഛനെ വീഡിയോ എടുക്കുന്നത്?
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വെറുതെ എടുത്താ.
ഓൻ ചോദിക്കുന്ന അമ്മ വീഡിയോ എടുക്കുമ്പോ എന്നെ കൂട്ടാൻ വന്നിന്.
അതിന്റെ മൈക്ക് കണ്ടിട്ട് കഴിക്കുന്നതായിരിക്കും അല്ലേ?
ബാ.
ഏത്?
അത് മൈക്കിന്റെ വയറ്.
ഇതാ, ഇത് മൈക്കിന്റെ ഇത്.
ആര്യന്റെ ഒച്ചയായിട്ട് രാധ കരയുന്നു, വാ.
അച്ഛന്റെ ഒച്ച കേട്ടിട്ടല്ലേ കാര്യങ്ങള്?
മഴ പെയ്ത ആര്യ വരുമ്പോഴേക്ക്.
ആര് വരുമ്പൊക്കെ മഴയും പെയ്താ, കേറുമ്പൊക്കെ മഴ പെയ്തടാ.
നിർത്തിയാ മതി.
അച്ഛാ, ഈ വണ്ണ് കാണില്ലല്ലോ.
ഓ. വണ്ണാ? വണ്ണിതാ, ഇതല്ലേ വണ്ണ്?
1 2 എടുത്തു ഇവിടെയാണ് കാണുന്നത്.
ടു ഇതെവിടാ? നിനക്ക് കണ്ണും കാണാണ്ടായാ?
അപ്പോൾ ആര്യ വന്നിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് ഫ്രഷായി കുളിപ്പിച്ചിട്ട് ഭക്ഷണമെല്ലാം കൊടുത്തുന്ന സെറ്റാക്കാം. ഓക്കെ.
അപ്പോൾ ബൈക്ക് ഞാൻ കാണിച്ചു തരാം. ദാ.
അപ്പോൾ ആര്യ താഴേന്ന് കുളിക്കുന്നുണ്ട്, അമ്മയുണ്ട് താഴെ. അപ്പോൾ നമുക്ക് ഓനെ ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് ഓനെ ഇവിടുന്ന് മേലേക്ക് വിളിക്കാം. അപ്പോൾ ഓനെ പെട്ടെന്ന് കണ്ടോട്ടെ. ഓക്കെ. അമ്മ ഒരു കാര്യം പറയട്ടെ. പിന്നെ ഇല്ലേ, അച്ഛനും അമ്മയും ബൈക്ക് വാങ്ങാൻ പോയിനേനു. പക്ഷെങ്കിലില്ലേ ബൈക്കിന് ഭയങ്കര പൈസ. നമുക്കിനി കുറേ കഴിഞ്ഞിട്ട് വാങ്ങിയാലോ?
ഇപ്പൊ
ഇപ്പം വാങ്ങാൻ അച്ഛൻ്റെ അടുത്ത് അത്ര പൈസ ഇല്ല പോലും ഇപ്പൊ. മോൻ തൽക്കാലം ഷാൻ്റെ ബൈക്ക് ഓടിച്ചോ. ആ ഓടിക്കുവാ. പക്ഷെ പൊട്ടിക്കറ. എന്നാ പിന്നെ നമുക്ക് കുറേ കഴിഞ്ഞിട്ട് വാങ്ങാട്ടാ. ഓൻ കരയുന്നുണ്ടോന്ന് വീഡിയോ എടുക്കുന്ന. ഓൻ കരയൊന്നുമില്ല, ഓൻ നല്ല മോനാ.
ഓർമ്മ.
ഓൻ നല്ല മോനല്ലേ അരിയ?
എടി, എനിക്ക് സങ്കടമൊന്നുമില്ല. എന്താ?
ഓനറിയാം അച്ഛൻ്റെ അടുക്ക പൈസ ഇല്ലായിട്ടാന്ന് അല്ലേ അരിയ?
മുഖം കാണിച്ചൊന്ന് നോക്കട്ടെ.
അപ്പോൾ ആര്യ താഴെയുണ്ട്. ഞാൻ അവൻ ഭക്ഷണം കൊടുത്തിട്ട് അവൻ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. വെറുതെ വിളിക്കുന്നില്ല, അപ്പോൾ ഓൻ ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് നോക്കാം.
പിന്നെ
മോൻ വെള്ളം കുടിച്ചാ? വേഗം കുടിക്ക്. വെള്ളം കുടിച്ചാ? എന്നാ ഒന്നിങ്ങ് വാ, വീഡിയോ എടുക്കാലോ നമുക്ക്. ഇന്നത്തെ വീഡിയോയിൽ ആര്യയുണ്ട്. വേമ്പാ. ഓക്കെ,
ഒരു മിനിറ്റ്.
വേഗം വരണോ? അല്ല അച്ഛൻ കൂട്ടം പറയാ.
വരുന്നുണ്ട് വരുന്നുണ്ട്. നാവല്ല ഇങ്ങനെ ഇപ്പേ?
ഇതെന്തെന്നാ ഇവിടെ വന്നിന്?
ഏ
ഇതെന്നാ സാധനോ?
ബൈക്ക്.
അതെവിടുന്നാ? ആപ്പന്റെ തോന്നുന്നു.
അമ്മ
അമ്മ വാങ്ങിട്ടൊന്നുമില്ലേ?
കഴിയില്ല.
ആപ്പം വാങ്ങി വെച്ചേട്ടാ.
നീയല്ലടി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിപ്പോ?
ഇനിയല്ലേ വേണ്ടാന്ന് പറഞ്ഞ.
അമ്മ അമ്മ പറഞ്ഞ പൈസ ഉണ്ടെന്ന് അമ്മ തരാൻ പറഞ്ഞ.
എന്നിട്ട്
ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടാന്ന്.
പിന്നെ എന്നാ പിന്നെ തിരിച്ചു കൊടുക്കേനു അല്ലേ അവന് വേണ്ടെങ്കിൽ.
നീ കയറിയിരുന്ന നോക്കാലോ.
നോക്കാലോ രസമുണ്ടോന്ന്. നീ കേറിക്കോ.
നിനക്ക് ഓടിക്കാൻ അറിയാവാ? ഓടിച്ച ഈ ചാവിയെല്ലാം ഉണ്ട്.
ചാവി ഓണാക്ക്, ചാവിയെല്ലാം ഉണ്ട്. അമ്മോ,
ഏ
പോട്ടെ, കാല് വെക്ക്. ഇതെന്താ ഉന്തുന്നാ?
ബ്രേക്ക് ഏടിയാ?
ബ്രേക്ക് അറിയാവാ?
എടാ.
ബ്രേക്ക് പിടിക്കണേ, പടു റേസ് കൊടുത്ത പാടും.
എന്നാ റേസ് കൊടുത്ത് നോക്കാലോ.
പോട്ടെ, പോന്നില്ല.
ബ്രേക്ക് ചവിട്ടിയാ പോവില്ല.
ബ്രേക്ക്.
ബ്രേക്ക് വന്ന് കാല് പൊന്തിക്ക്.
വീകൂല മോനെ.
ബ്രേക്ക് വന്ന് കാല് പൊന്തിക്ക്.
ബ്രേക്ക് അല്ലേ ഔട്ടുന്നെ?
ബ്രേക്ക് ചവിട്ടിയാ റേസ് കൊടുക്കാൻ പറ്റൂല. അങ്ങനെയല്ല എൻ്റെ ഇത്. എങ്ങനെയുണ്ട്? സൂപ്പറാ.
കണ്ടിട്ടില്ല വിളി.
സൂപ്പറാ.
അപ്പം കണ്ടിനോന്ന് ചോദിച്ചാ നോക്കിയാ.
അപ്പ, അപ്പ.
അപ്പൻ ഉറങ്ങി തോന്നുന്നു. ഏ, ബാക്കോട്ട് പോകുന്നുണ്ടാ?
ഹോണുണ്ടോന്ന് നോക്കിയാ.
ഓ, ചാവി വരെ ഉണ്ട്.
ചാവി ഉണ്ട്. ഇതെടിയാ തൂക്കുവാ നീ? ചാവി, ചാവി എടി തൂക്കി വെക്കുവാ.
അച്ഛന്റെ വണ്ടീൻ്റെ ഒക്കെ തൂക്കിക്കോളാം.
അച്ഛന്റെ ചാവി വെക്കുന്ന എടുക്കാ. എന്നാ റേസ് കൊടുക്ക്. പോട്ടെ വണ്ടി. വണ്ടി കാലേമ്മൽ വെക്ക്.
പേടിയാ, പേടിയാ.
റേസ് കൊടുത്തോ?
റേസ് കൊടുക്കറാ.
എന്നിട്ട് ബ്രേക്ക് പിടിച്ചാ മതി. പോട്ടെ, എന്നിട്ട് ബ്രേക്ക് പിടിച്ചാ മതി. ബ്രേക്ക് അപ്പട് കാല് ചവിട്ടിയാ മതി.
സ്പീഡ് അങ്ങോട്ട് പോകാം.
തന്നെ തയ്യാർക്കാ. ഇതാരൊക്കെ കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചാ നമ്മള്.
നമ്മ താഴെ എടുക്കാം.
എങ്ങനെയുണ്ട്, രസമുണ്ടാ?
നിനക്ക് ഇഷ്ടായാ?
ഏതാ ഇഷ്ടായ, ഷാനുവിന്റെ ആണോ ഇതാണോ?
എടാ, ഇത് ഡ്യൂക്കാ, ഡ്യൂക്ക്.
ഇത് ഡ്യൂക്ക് ബൈക്കാ.
കണ്ണാട്ടം പറയല്ലേ ഡ്യൂക്ക്? ഇവിടെ താഴെ കൊണ്ടുപോകാനോ?
വേണ്ട, എന്തിനാ മേലെ കയറ്റി വെച്ചേ? ഇനി അടുത്ത കൊല്ലം കൊടുത്തേ.
വാ.
ഹയ്യച്ച, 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 ഹയ്യച്ച.
ഷാനെ വിളിക്കണ്ടേ? ഷാന കാണിക്ക. ഒന്ന് ഷാനുവിനെ വിളിക്കുഞ്ഞ്.
മറ്റേ ഷാനെ വിളിക്കണോ?
പോട്ടെ, ആ, അങ്ങനെ തന്നെ.
വാ, വാ.
പോട്ടെ.
അമ്മ എടുക്കണം.
പോട്ടെ, ഇനിയും പോട്ടെ.
ഓക്കെ.
ഓക്കെ. ഷാനുവിനെ വിളി.
ഹായ് ഫ്രണ്ട്സ്, എനിക്കിപ്പം ബൈക്ക് വാങ്ങി.
ആര്യനോട് നേരത്തെ അമ്മ പറഞ്ഞത് ആര്യക്ക് സങ്കടമായിട്ടില്ലേ? ഏ? അതിനാ എന്ത് സങ്കടം, എന്താ കാണിക്കാഞ്ഞെ?
അത് എനിക്ക് അരിയെ നമ്മ പറ്റിച്ചാൻ.
അത് കള്ള.
കള്ളത്തരം.
അത് കള്ള അല്ലേ?
മോൻ അച്ഛനടുക്ക പൈസ ഇല്ലാന്ന് വെച്ചിട്ടായിരിക്കും.
ഇഷ്ടപ്പെട്ടിനാ? അടിപൊളിയാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.